ജീവിതത്തിന്റെ അവസ്ഥ. ഇന്നലെ രാത്രി വൈകിട്ട് രണ്ട് മണിയാകുമ്പോഴാണ് തങ്ങളുപ്പാപ്പയുടെ ഖബറടക്ക ചടങ്ങുകളും മറ്റുമെല്ലാം കഴിഞ്ഞ് ആളുകളൊക്കെയും പിരിഞ്ഞു പോകാൻ തുടങ്ങിയത്.
ഇന്നലെ വൈകിട്ട് ാണ് പാപ്പയുടെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകാൻ തുടങ്ങിയത് തുടങ്ങിയത്
വൻ ജനാവലി.
ജനാവലി
മഹാനായ തങ്ങളുപ്പാപ്പ വഫാത്തായി.
വഫാത്തായി.
അവിടുത്തെ വീടായ എട്ടിക്കുളത്ത് വൻ ജനാവലി.
ജനാവലി അവിടെ നിന്ന്
അവിടെ നിന്ന് മഗ്‌രിബാകുന്നതോടുകൂടെ ജാമിയ സഅദിയ അറബിയയിലെത്തിയപ്പോൾ അവിടെയും വലിയ ജനനിബിഡമായ വല്ലാത്ത ജനത്തിരക്ക്.
കൂടെ എത്തിയപ്പോൾ മായ തിരക്ക്.
അവിടെ നിന്ന് രാത്രി ഒൻപത് മണിയാകുമ്പോഴേക്കും ഉള്ളാൾ ദർഗാ ഷരീഫിലേക്ക് ആ പവിത്രമായ ജനാസ എത്തിയപ്പോൾ ഒരാൾക്ക് പോലും നന്നായി നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത വിധം ജനബാഹുല്യം കൊണ്ട് ജനങ്ങളൊക്കെയും വീർപ്പുമുട്ടുകയായിരുന്നു.
അവിടെ നിന്ന് രാത്രി പ്പോഴേക്കും ഉള്ളാൾ ലേക്ക് എത്തിയപ്പോൾ നന്നായി പോലും വിധം കൊണ്ട് ആയിരുന്നു.
പിന്നീട് നമ്മൾ മദനീയ മജ്‌ലിസ് കഴിഞ്ഞ് ഏകദേശം പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്കും കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോഴേക്കും കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും കാറുകളും വാഹനങ്ങളും നിർത്തിവച്ചിട്ടതായിട്ടാണ് നമ്മൾ കാണേണ്ടി വരുന്നത്.
നമ്മള് കഴിഞ്ഞ് മ്പോഴേക്കും മ്പോഴേക്കും നിന്ന് ഭാഗങ്ങളിലും വാഹനങ്ങളും കാണേണ്ടി വരുന്നത്.
വൻ ജനബാഹുല്യത്തിൻ്റെ ഇടയിൽ തങ്ങളുടെ പവിത്രമായ ജനാസ ആളുകൾക്കിടയിൽ നിന്ന് മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി എത്തിക്കുന്നതിന് പോലും വലിയ തടസ്സങ്ങളുണ്ടായി.
ഇടയിൽ ജനാസ നിന്ന് പോലും ഉണ്ടായി.
എല്ലാ സ്ഥലങ്ങളിലും ജനബാഹുല്യം കൊണ്ട് നിറഞ്ഞ് ആളുകളെല്ലാവരും തങ്ങളെ ഒരു നോക്ക് കാണാൻ വെമ്പല് കൊള്ളുന്ന വല്ലാത്തൊരവസ്ഥ.
സ്ഥലങ്ങളിലും നിറഞ്ഞ് കാണാൻ ഒരവസ്ഥ.
ഒരുപാട് ആളുകളുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോ ഒരുപാട് സയ്യിദന്മാരുടെ കണ്ണിലൂടെ കണ്ണുനീറുകൾ വരികയാണ്.
നോക്കിയപ്പോ ിലൂടെ വരികയാണ്.
വലിയ വലിയ ഹാജിമാര്, വലിയ വലിയ ഉമറാക്കള്, വലിയ വലിയ രാഷ്ട്രീയ പൗരപ്രമുഖന്മാര്, എല്ലാവരുടെയും കണ്ണുകളിലൂടെ കണ്ണ് കണ്ണുനീറുകൾ നിർഗളിക്കുകയാണ്.
ഹാജിമാര്, ഉമറാക്കള്, വലിയ പ്രമുഖന്മാര് കളിലൂടെ ക്കുകയാണ്.
വേദനയോടുകൂടെയാണ് എല്ലാവരും മഹാനായ തങ്ങളുപ്പാപ്പക്ക് അവസാനത്തെ യാത്രയയപ്പ് നൽകിയത്.
കൂടെയാണ് പാപ്പക്ക് നൽകിയത് നൽകിയത് നൽകിയത്
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാളെ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ ഫയൂലഉ ലഹുൽ ഖബൂൽ.
ഒരാളെ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കബൂൽ റസൂല്
അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കബൂലിയത്ത് നൽകും.
പഠിപ്പിച്ചില്ലേ, വലിയ കബൂലിയത്ത് നൽകും.
ആ കബൂലിയത്താണ് നമ്മൾ കണ്ടത്.
നമ്മൾ കണ്ടത് സ്ഥലങ്ങളിലും
എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടയാളം ജനങ്ങൾ മുഅ്മിനീങ്ങളുടെ കൽബിൽ മഹാനായ തങ്ങളുപ്പാപ്പക്കുള്ള സ്ഥാനം അത് അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ പ്രകടമായ വലിയ തെളിവാണ്.
അടയാളം കൽബിൽ സ്ഥാനം അതിന്റെ തെളിവാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അവരുടെ ദറജ അല്ലാഹ്
ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ല് സവാബ് അവരെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
സവാബ് അല്ലാഹ്.
രാത്രി രണ്ട് മണിയാകുമ്പോഴേക്കും തങ്ങളുപ്പാപ്പയുടെ ഖബറടക്ക ചടങ്ങുകൾ നടക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു.
രാത്രി പാപ്പയുടെ ക്കുമ്പോൾ അവിടെ ചെന്നു ചെന്നു
മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് ഖബറടക്ക ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിങ്ങനെ പാരായണം ചെയ്ത് അങ്ങനെ തങ്ങളുപ്പാപ്പയുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, മദീനയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അത്തറുണ്ടായിരുന്നു എൻ്റെ കീശയിൽ.
കഴിഞ്ഞ് കഴിഞ്ഞ് ക്കുമ്പോൾ ചെയ്ത് ചെയ്ത് അങ്ങനെ ഖബറിലേക്ക് ഓർമ്മ വന്നത് കൊണ്ടുവന്ന കീശയിൽ കീശയിൽ സ്വാഭാവികമായും
സ്വാഭാവികമായും മദീനയിൽ ചെന്നപ്പോൾ നമ്മുടെ കണ്ണവം അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ മദനീയ പരിപാടി നടന്നപ്പോൾ ആ സമയത്ത് അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ നിന്ന് അദ്ദേഹം എനിക്ക് തന്നതായിരുന്നു.
നമ്മുടെ വീട്ടിൽ നടന്നപ്പോൾ വീട്ടിൽ നിന്ന് വന്നതായിരുന്നു.
ആ അത്തറുമായി ഞാൻ റൗള ഷരീഫിലേക്ക് പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
അങ്ങനെയുള്ള അത്തർ എൻ്റെ കീശയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ഞാനതിവിടെ വന്ന് ഒരു സ്ഥലത്ത് എടുത്തു വച്ചിരുന്നു.
വെച്ചിരുന്നു.
ഇന്നലെ രാവിലെ ഞാൻ മംഗലാപുരത്തൊരു കല്യാണ നിക്കാഹിൻ്റെ പരിപാടിക്ക് വേണ്ടി പോകുമ്പോൾ ആ അത്തറെടുത്ത് ഞാൻ കീശയിലിട്ടു.
രാവിലെ നിക്കാഹിന്റെ പോകുമ്പോ കീശയിലിട്ടു.
അപ്പൊ തങ്ങൾ വഫാത്തായിട്ടൊന്നുമില്ല, അത് അതിരാവിലെയാണ്.
ആയിട്ടൊന്നുമില്ല, രാവിലെയാണ്
അങ്ങനെ ആ അത്തർ എൻ്റെ കീശയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാൻ ജനാസ ഖബറിലേക്ക് എടുത്ത് വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്നു, എൻ്റെ കയ്യിൽ മദീനത്തുനിന്ന് കൊണ്ടുവന്ന അത്തറുണ്ടല്ലോ, ഞാനതെന്തിനാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇന്നെന്തിനാണ് ഞാനത് കീശയിലെടുത്തിട്ടത്?
വെക്കുമ്പോൾ ഓർമ്മ വന്നു, എന്റെ കയ്യിൽ ഉണ്ടല്ലോ, കൊണ്ടുവന്നത് എടുത്തിട്ടത്
ഏതായിരുന്നാലും തങ്ങളുപ്പാപ്പയെ ഖബറിലേക്ക് എടുത്ത് വെക്കുകയാണ്.
വെക്കുകയാണ്.
എൻ്റെ കയ്യിലേക്ക്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നൗഫൽ സഖാഫി കളസ ഉസ്താദിൻ്റെ കയ്യിലേക്ക്, അതുപോലെ തന്നെ കാട്ടിപ്പാറ അബ്ദുൽ ഖാദിർ സഖാഫി അവരെ കയ്യിലേക്ക് അത് ഒഴിച്ചു കൊടുത്തു.
കയ്യിലേക്ക് കളസ കയ്യിലേക്ക്, സഖാഫി കൊടുത്തു,
വേറൊരു സയ്യിദിൻ്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തു.
കൊടുത്തു.
അങ്ങനെ ആ വലിയ അത്തറുകുപ്പി മുഴുവനും തങ്ങളുടെ ജനാസയുടെ മുകളിൽ പുരട്ടുകയും ഒഴിക്കുകയും ഒക്കെ ചെയ്ത് അൽഹംദുലില്ലാ.
മുഴുവനും മുകളിൽ ചെയ്ത്
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത്.
പാപ്പയെ വെക്കുന്നത് വ്യക്തമാണ്.
ഓരോ നിമിത്തമാണ് മദീനയിൽ നിന്ന് കൊണ്ടുവന്ന അത്തറ് അതിനു വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അത്തറ് മനസ്സിലാക്കുകയാണ്.
അതായിരിക്കും അള്ളാഹു നിശ്ചയിച്ചത്.
നിശ്ചയിച്ചത്
അതായിരിക്കും ഇന്നലെ രാവിലെ എൻ്റെ കീസയിലേക്ക് അത് എടുത്തു വെക്കാൻ എനിക്ക് മാനസികമായൊരു തോന്നലുണ്ടായത്.
വെക്കാൻ ഉണ്ടായത് ആരായ
എല്ലാ മഹാന്മാരായ മഹാ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു ആദരിച്ചവർക്ക് അള്ളാഹു നൽകുന്ന വലിയ അംഗീകാരങ്ങളാണ്.
ബഹുമാനിച്ച അവർക്ക് അംഗീകാരങ്ങളാണ്.
ബഹുമാനപ്പെട്ട കൽത്തറ അബ്ദുൽ ഖാദർ മദനി ഉസ്താദ് എറണാകുളത്ത് നിന്ന് മദീനത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു ഷാർ മുബാറക്ക് പ്രത്യേകമായി കൊടുത്തയച്ചിരുന്നു.
പെട്ട ഉസ്താദ് കൊണ്ടുവന്ന കൊടുത്തയച്ചിരുന്നു.
ആ ഷാർ മുബാറക്ക് തങ്ങളുടെ ജനാസയുടെ കൂടെ വച്ചിട്ടാണ് ആ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത്.
മുബാറക്ക് വെച്ചിട്ടാണ് വെക്കുന്നത്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അവരുടെ അല്ലാഹ്
ജീവിതകാലത്ത് ഒരുപാട് ആളുകൾക്ക് വലിയ ആശ്രയമായിരുന്നു, വലിയ ഒരു അഭയ കേന്ദ്രമായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ.
ആളുകൾക്ക് ആശ്രയമായിരുന്നു, വലിയ ഒരു ആയിരുന്നു പാപ്പ.
ഞാനേ ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദ് അവറുകളുടെ ജ്യേഷ്ഠനാണല്ലോ ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി ഉസ്താദ് അവറുകൾ പറയുന്ന ഒരു അനുഭവം കേട്ടു.
ഞാനേ ഞാനേ ആണല്ലോ സഖാഫി കേട്ടു.
എറണാകുളത്തുള്ള ഫാമിലി പത്തിരുപത് വർഷമായി അവർ കല്യാണം കഴിച്ചിട്ട് മക്കളില്ല.
ഫാമിലി കഴിച്ചിട്ട് മക്കളില്ല.
മക്കളുണ്ടാകാൻ വേണ്ടി അവർ പലതും ചെയ്തു, ഒരുപാട് അധ്വാനങ്ങൾ നടത്തി, പല ഡോക്ടർമാരെയും സമീപിച്ചു, പല മരുന്നുകളും കഴിച്ചു. പക്ഷേ മക്കളെന്ന സ്വപ്നം ബാക്കിയായി.
ബാക്കിയായി.
വലിയ പണമുള്ളവരാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാണ്, അതോടൊപ്പം ദീനുമായി വലിയ ബന്ധമൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ ഉസ്താദിന്റെ സമീപത്ത് ചെന്ന് പറഞ്ഞു, വർഷങ്ങളായി മക്കളില്ല, എന്താണ് പരിഹാരം?
എന്ന് പറഞ്ഞു, മക്കളില്ല, പരിഹാരം
നിങ്ങൾക്ക് ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ പോകണം, എന്നിട്ട് അദ്ദേഹത്തോട് വിഷയം പറയണം, നിങ്ങളുടെ വിഷയത്തിന് പരിഹാരമുണ്ടാകും, നിങ്ങൾ തന്നെ പോയാൽ മതി, ഞാൻ വരുന്നില്ല.
തരാം, നിങ്ങൾ പോകണം, വിഷയം പറയണം, പരിഹാരമുണ്ടാകും, വരുന്നില്ല.
അങ്ങനെ ഇവര് എട്ടിക്കുളത്ത് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ വീട്ടിലേക്ക് വന്നു.
അങ്ങനെ ഇവര് കുളത്ത് വീട്ടിലേക്ക് വന്നു.
തങ്ങളോട് വിഷമം പറഞ്ഞു, തങ്ങളെ പത്തിരുപത് കൊല്ലായി കല്യാണം കഴിച്ചിട്ട് മക്കളില്ല, വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
തങ്ങളെ കൊല്ലായി മക്കളില്ല, പ്രയാസത്തിലാണ്.
തങ്ങളുപ്പാപ്പ അവർക്ക് എല്ലാവരും വന്നാൽ ചെയ്യുന്നത് പോലെ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു.
അവർക്ക് പോലെ വേണ്ടി പറഞ്ഞു.
അതിലേക്ക് പരിശുദ്ധമായ ഖുർആനും സ്വലാത്തുമെല്ലാം ചൊല്ലി തങ്ങൾ നിത്യമായി ചെയ്യുന്ന ആ മന്ത്രിച്ച് ഊത്ത് അത് നടത്തുകയാണ്.
അതിലേക്ക് ചൊല്ലി ചെയ്യുന്ന ഊത്ത് നടത്തുകയാണ്.
അതവരുടെ കയ്യിൽ കൊടുത്തു, നിങ്ങൾ പോയിക്കോ.
കയ്യിൽ കൊടുത്തു, നിങ്ങൾ പോയി വിചാരിച്ചു മരുന്ന് തരും,
അവർ വിചാരിച്ചു എന്തെങ്കിലും മരുന്ന് തരും, പക്ഷെ മരുന്നില്ല, ഈ വെള്ളം കൊടുത്ത്.
വെള്ളം കൊടുത്ത്.
അങ്ങനെ അവര് വീട്ടിൽ തിരിച്ച് അവർ നാട്ടിലേക്ക് പോയി.
അങ്ങനെ അവര് പോയി.
അവർ രാത്രി ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മൾ ഇത്ര ദൂരം യാത്ര ചെയ്തിട്ട് നമുക്ക് തന്നത് മരുന്നല്ല, ഒരു കുപ്പി വെള്ള.
നമ്മള് ചെയ്തിട്ട് വെള്ള
ഈ കുപ്പി വെള്ളം കിട്ടാനാണോ നമ്മൾ എട്ടിക്കുളത്തേക്ക് പോയത്?
കിട്ടാനാണോ നമ്മള് പോയത് എന്ന് പറഞ്ഞ് നിസ്സാരമാക്കി.
ആർക്ക് വേണമെന്ന് പറഞ്ഞ് ഭർത്താവ് അതിനെ നിസ്സാരമാക്കി. അപ്പൊ ഭാര്യയും പറഞ്ഞു, അതന്നെ നമ്മളെന്തിനാ ഈ വെള്ളം കുടിക്കാൻ നമ്മൾ അവിടത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
നമ്മളെന്തിനാ ആവശ്യമുണ്ടോ?
ഒരു ബോട്ടിൽ വെള്ളത്തിന് വേണ്ടിയാണോ പോയത്?
പോയത്?
അതുകൊണ്ട് ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരതിനെ തട്ടിക്കളഞ്ഞു.
ആവശ്യമില്ല തട്ടിക്കളഞ്ഞു, പുറത്തേക്ക് എറിഞ്ഞു.
അത് വീടിന്റെ പുറത്തേക്ക് എറിഞ്ഞു. നഊദുബില്ലാ. നിങ്ങൾ ചിന്തിക്കണം, മഹാരഥന്മാരായ വലിയ സ്വാത്വികന്മാരായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മഹാന്മാർ, അവരെ ഒരു കാര്യം തന്നാൽ അത് സ്വീകരിക്കുക.
നിങ്ങൾ ചിന്തിക്കണം, ആരായ ആരായ മഹാന്മാർ ഒരു കാര്യം സ്വീകരിക്കും.
പക്ഷേ അള്ളാഹുവിൻ്റെ ദീനുമായി വലിയ ബന്ധമില്ലാതിരിക്കുമ്പോൾ ശൈത്വാനിയൻ അവരുടെ കൽബിൽ അങ്ങനെയുള്ള പല ചിന്തകളും ഇട്ടു എന്ന് വരാം.
പക്ഷേ ഇരിക്കുമ്പോൾ കൽവിൽ എന്ന് വരാം.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ.
അവർ രാത്രി കിടന്നുറങ്ങുകയാണ്.
ഉറങ്ങുകയാണ്.
ഉറങ്ങുന്ന സമയത്ത് അവർ പുറത്തു നിന്ന് ചെറിയ മക്കൾ കരയുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്.
സമയത്ത് പുറത്തു നിന്ന് കേൾക്കുകയാണ്.
വല്ലാത്ത വിഷമായി, പേടിയായി, ഉറക്ക് വരുന്നില്ല.
വിഷമായി, പേടിയായി, വരുന്നില്ല.
ഭർത്താവും കേൾക്കുന്നു, ഭാര്യയും കേൾക്കുന്നു.
കേൾക്കുന്നു
പുറത്തു നിന്ന് കുറെ മക്കൾ കരയുന്ന ശബ്ദം.
കരയുന്ന ശബ്ദം ശബ്ദം.
അവര് ഉടനെ ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി ഉസ്താദിനെ വിളിച്ചു.
അവരെ അതിനെ വിളിച്ചു.
എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മളൊരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വല്ലാത്തൊരു വേദനയിലാണ്.
വല്ലാത്ത സ്ഥിതിയിലാണ്, വേദനയിലാണ്
ഉണ്ടായ സംഭവമൊക്കെ പറഞ്ഞു.
ഒക്കെ പറഞ്ഞു.
നിങ്ങൾ എത്രയും പെട്ടെന്ന് എട്ടിക്കുളത്തേക്ക് പോകണം, തങ്ങളെ കാണണം, തങ്ങളോട് പൊരുത്തം വാങ്ങണം.
പോകണം, നിങ്ങളെ കാണണം,
അങ്ങനെ അവർ നേരെ വീണ്ടും വെട്ടിക്കുളത്തേക്ക് പോയി.
പോയി
തങ്ങളുപ്പാപ്പയോട് കാര്യം പോയി പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്, നമ്മൾ അറിവ് അറിവില്ലായ്മ കൊണ്ട് നമ്മളുടെ വിവരക്കേട് കൊണ്ട് ചെയ്തു പോയതാണ്, അതുകൊണ്ട് പൊരുത്തപ്പെട്ടു തരണം.
പോയി പറഞ്ഞു, ഉണ്ടായത് കൊണ്ട് ചെയ്തു പോയതാണ്, പെട്ടു തരണം.
തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഞാനതിലേക്ക് മന്ത്രിച്ചൂതിയത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനാണ്.
ചൂതിയത് ഖുർആനാണ്, മഹത്വമുണ്ട്,
ആ ഖുർആനിന് മഹത്വമുണ്ട്, ആ ഖുർആനിന് വലിയ പവറുണ്ട്, ആ ഖുർആനിനെയാണ് നിങ്ങൾ മോശമാക്കിയത്.
പവറുണ്ട്, മോശമാക്കിയത്.
അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്താണ് ഞാൻ മന്ത്രിച്ചത്, അതിനും വലിയ പവറാണ്, നിങ്ങൾ അതിനെയാണ് നിസ്സാരമാക്കിയത്.
മന്ത്രിച്ചത് പവറാണ്, നിസ്സാരമാക്കിയത്.
അതുകൊണ്ട് നിങ്ങൾ എന്നോട് പൊരുത്തം ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ അള്ളാഹിനോട് പൊരുത്തം ചോദിക്കണം.
കാര്യമില്ല, പൊരുത്തം ചോദിക്കണം.
അതോടൊപ്പം എനിക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതൊക്കെ തന്നത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി എന്ന എൻ്റെ ബാപ്പയാണ്. ആ ബാപ്പയിൽ നിന്നാണ് എനിക്കെല്ലാം കിട്ടിയത്.
കിട്ടിയത്
അതുകൊണ്ട് ബാപ്പാന്റെ ഖബറിൻ്റെ അടുത്ത് പോയി നിങ്ങൾ യാസീൻ ഓതി, ഫാത്തിഹ ഓതി, ദുആ ചെയ്ത് പൊരുത്തപ്പെടിച്ച് നിങ്ങൾ പോയിക്കോ.
അടുത്ത് പോയി പോയിക്കോ പോയിക്കോ
അപ്പൊ പറഞ്ഞു, ഒന്നുകൂടി വെള്ളം മന്ത്രിച്ചു തരണം.
ചേരണം,
അപ്പൊ തങ്ങൾ പറഞ്ഞു, ഒരു കൊല്ലത്തേക്ക് നിങ്ങൾക്ക് ഞാൻ വെള്ളം മന്ത്രിച്ച് തരൂല.
തരൂല തരൂല തരൂല.
അതങ്ങനെയാണ് തങ്ങൾക്ക് വിഷമുണ്ടായി.
തങ്ങൾക്ക് കാരണം
കാരണം തങ്ങൾ കൊടുത്ത വെള്ളം അവര് നെവർ മൈൻഡ് ചെയ്തപ്പോ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വിഷമം.
ചെയ്തപ്പോ ഒരു വിഷമം
തങ്ങൾ പറഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ വരി.
നിങ്ങൾ വരി,
അങ്ങനെയാണല്ലോ ചില പണിഷ്മെന്റ് ഒക്കെ അങ്ങനെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവും,
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ വാ.
നിങ്ങൾ വാ
പിന്നീട് അവരൊരു കൊല്ലം കഴിഞ്ഞ് പോയോ, അവർക്ക് മക്കളുണ്ടായോ എന്നൊന്നും അറിയില്ല.
പോയോ ഒന്നും അറിയില്ല.
ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് അവിടുത്തെ നാവിന് വലിയ അസറായിരുന്നു, അവിടുത്തെ നാവിന് വലിയ പവറായിരുന്നു.
ആയിരുന്നാലും അവറുകള് അസറായിരുന്നു, പവറായിരുന്നു.
അവിടെ നിന്നും ഒരു കാര്യം പറഞ്ഞാൽ അത് പലപ്പോഴായി റെഡിയാകുന്നത് നമ്മൾ അനുഭവത്തിൽ കണ്ടതാണ്.
പറഞ്ഞാൽ
ഈ സാധുവായ എനിക്കും അനുഭവമുണ്ടായി.
കണ്ടതാണ്. ഉണ്ടായി കാലത്ത്
ഞാനും ജീവിതകാലത്ത് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ഹളറത്തിലേക്ക് പോയി, കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തങ്ങളെ കാണാൻ വേണ്ടി പോയി.
പോയി സ്ഥലത്തേക്ക് കാണാൻ വേണ്ടി പോയി.
ഞാൻ എൻ്റെ വിഷമം പറഞ്ഞു.
പറഞ്ഞു,
എന്നോട് തങ്ങൾ പറഞ്ഞു, നാൽപ്പത് കുറേ കൊല്ലം മുമ്പാണ് മദനിയൊക്കെ തുടങ്ങുന്നതിന്, ഞാനൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ്.
കൊല്ലം മുമ്പാണ് തുടങ്ങുന്നതിന്, മുമ്പാണ്, ഏകദേശം വർഷങ്ങളായി.
ആ കല്യ ഏകദേശം ഒരുപാട് വർഷങ്ങളായി. അപ്പൊ തങ്ങളുപ്പാപ്പയോട് ഞാൻ ചെന്നിങ്ങനെ വിഷമം പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, നാൽപ്പത്തൊന്ന് യാസീൻ ഓതണം ബദരീങ്ങളുടെ പേരിൽ.
എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പേരിൽ.
ഞാനത് കേട്ടു, ഞാനത് വന്നു.
അത് കേട്ടു, അത് വന്നു.
നാൽപ്പത്തൊന്ന് യാസീൻ പൂർത്തിയാകുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തന്നു.
മുമ്പ്
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ,
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് പറയാനുണ്ട്.
ആളുകൾ പറയാനുണ്ട്.
അതാണ് മഹാനായ അതൊക്കെ കിട്ടിയത് മഹാന്മാരിൽ നിന്നാണ്, താജുൽ ഉലമ തങ്ങളുപ്പാപ്പയിൽ നിന്നാണ്.
കിട്ടിയത് നിന്ന നിന്ന
ബഹുമാനപ്പെട്ട കൂറത്ത് തങ്ങളുപ്പാപ്പ തന്നെ പറയാറുണ്ട് അത്രേ, എൻ്റെ ഉമ്മാക്ക് ഞാൻ ഒരുപാട് ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്.
ഉമ്മാന്റെ പൊരുത്തം എന്ന് പറയുന്നത് അത് വലിയൊരു പൊരുത്തമാണ്.
പറയുന്നത്
വലിയ ഒരു സയ്യിദിന്റെ മകൾ, ഒരു ആലിമത്താണ്, വലിയ ആബിദത്തായ ഉമ്മ.
വലിയ ഒരു മകൾ ആലിമത്താണ്, ആബിദത്തായ ഉമ്മ.
ആ ഉമ്മാക്ക് ഒരുപാട് കാലം ബഹുമാനപ്പെട്ട സയ്യിദ് കൂറത്തു തങ്ങളുപ്പാപ്പ ഖിദ്മത്ത് ചെയ്തു.
കാലം സയ്യിദ് ഖിദ്മത്ത് ചെയ്തു.
ആ ഖിദ്മത്ത് ചെയ്തതിന്റെ ഗുണമാണ് പിന്നീട് തങ്ങളുപ്പാപ്പക്ക് കിട്ടിയത്.
ഗുണമാണ് കിട്ടിയത്.
മാഷാ അല്ലാ. അങ്ങനെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ കുറിച്ച് പറയാനുണ്ട്.
ാണെങ്കിൽ പറയാനുണ്ട്.
അള്ളാഹു അവരുടെ ദർജ വർദ്ധിപ്പിക്കട്ടെ.
ക്കട്ടെ,
അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്ക് തരട്ടെ.
തരട്ടെ,
അവിടുത്തെ ഹളറത്തിലേക്ക് ചെല്ലണം, അവിടുത്തെ സിയാറത്ത് ചെയ്യണം, അവരുടെ അടുക്കൽ പോയി യാസീൻ ഓതണം.
ചെല്ലണം, ചെയ്യണം,
ഇൻഷാ അല്ലാ ജീവിതകാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ കാര്യങ്ങളൊക്കെയും അവരുടെ വഫാത്തിന്റെ ശേഷവും കറാമത്തിലൂടെ നമുക്ക് ലഭിക്കും.
കാര്യങ്ങളൊക്കെയും ശേഷം
അതിൽ യാതൊരു സംശയമില്ല.
ലഭിക്കും, രക്ഷയില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ദർജ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനേ.
ദറജ.